പടപൊരുതിയ ഗുജറാത്തിനെ പിടിച്ചു കെട്ടി പഞ്ചാബ് പതിനൊന്ന് റൺസിൻ്റെ വിജയം. മികച്ച ഒരു മത്സരം തന്നെ നമുക്ക് ഇന്നത്തെ ഗുജറാത്ത് വേഴ്സസ് പഞ്ചാബ് മത്സരം നമുക്ക് കാണാൻ സാധിച്ചു. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ പഞ്ചാബ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് ഇരുപത് ഓവറിൽ സ്വന്തമാക്കിയത്. നല്ല രീതിയിൽ തന്നെ അവരുടെ ബാറ്റിംഗ് നിര തിളങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ശ്രേയസ് അയ്യർ തൊണ്ണൂറ്റിയേഴ് റൺസ് സ്വന്തമാക്കി, സെഞ്ചുറി അടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ശശാങ്ക് നാൽപ്പത്തിനാല് റൺസ് സ്വന്തമാക്കി. നല്ല രീതിയിൽ തന്നെ അവർ പഞ്ചാബ് ബാറ്റ് ചെയ്തു കേട്ടോ ഇന്നത്തെ മത്സരം. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് ഇരുപത് ഓവറിൽ സ്വന്തമാക്കി. ഇന്നത്തെ കളി മാക്സ്വെൽ വെറുതെ ആയിരുന്നു ഡക്കാവുന്ന കാഴ്ച, ഗോൾഡൻ ഡക്കാവുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. അതുപോലെ തന്നെ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഗുജറാത്ത് നല്ല രീതിയിൽ തന്നെ തുടങ്ങിയിട്ടോ. അവരെ സായി സുദർശനും അതുപോലെ തന്നെ ഗില്ലും അടിച്ച് കളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സായി സുദർശൻ എഴുപത്തിനാല് റൺസ് സ്വന്തമാക്കി, അതുപോലെ തന്നെ ഗില്ല് മുപ്പത്തി മൂന്ന്, ജോസ് ബട്ട്ലർ അമ്പത്തിനാല്. തുടക്കം നല്ല രീതിയിൽ തന്നെ അവർ കളിച്ചു തുടങ്ങി എന്ന് പറയാം. പക്ഷേ പിന്നീടൊന്നും അവർ നല്ല രീതിയിൽ കളിക്കാൻ സാധിച്ചില്ല. അങ്ങനെ അവർക്ക് പതിനൊന്ന് റൺസ് അകലെ കളി നിർത്തേണ്ടതായിട്ട് വന്നു. ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് റൺസ് വരെ എത്തിക്കാനേ ഇരുപത് ഓവറിൽ ഗുജറാത്തിനായുള്ളൂ. അങ്ങനെ പതിനൊന്ന് റൺസ് അകലെ പഞ്ചാബ് വിജയം കൈപ്പിടിയിൽ ഒതുക്കുന്ന കാഴ്ച നമുക്ക് ഇന്നത്തെ മത്സരത്തിനകത്ത് കാണാൻ സാധിച്ചു. എന്നിരുന്നാലും ഗുജറാത്ത് നല്ല രീതിയിൽ തന്നെ പൊരുതി അവരുടെ ബാറ്റിംഗ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. പഞ്ചാബിന് മുമ്പിൽ പതിനൊന്ന് റൺസ് അകലെ മാത്രമാണ് അവർക്ക് ഒരു തോൽവി സമ്മതിക്കേണ്ടതായിട്ട് വന്നുള്ളൂ. അപ്പോൾ നാളത്തെ മത്സരം വരുന്നത് ഇങ്ങനെയാണ്. നാളെ ഇപ്പോൾ രാജസ്ഥാൻ കൊൽക്കത്തേനെ നേരിടും. ഇരു ടീമുകളും രണ്ട് ഓരോ മത്സരം വീതം തോറ്റു നിൽക്കുന്ന സാഹചര്യത്തിലാണ്. അപ്പോൾ ഇന്നത്തെ മത്സരം രണ്ട് ടീമുകൾക്കും നിർണായകമാണ്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി. അപ്പുറത്തോട്ടേക്കണം. ബൈ.